കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആ കണ്ണൻ്റെ പുഞ്ചിരിക്ക് ഒരു കൂടുതൽ ഭംഗി നമുക്ക് തോന്നും. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചു, മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു ഇളം മഞ്ഞ നിറത്തിലുള്ള പട്ടാണ് ഞൊറിഞ്ഞുടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലും വലിയൊരു താമരപ്പൂവുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ കൗതുകത്തോടു കൂടിയുള്ള ആ പുഞ്ചിരി ഉണ്ടല്ലോ, ഏതൊരു ഭക്തനെ ആനന്ദത്തിൽ ആറാടിക്കും. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും കണ്ണൻ്റെ നാമങ്ങൾ ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ആ കണ്ണനെ കൺകുളിർക്കെ കണ്ട് ആനന്ദത്തിൽ ആറാടി ആ കണ്ണനെ ഒന്ന് പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീഴുന്നു, പ്രാർത്ഥിക്കുന്നു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. അതുമാതിരി ആ പൊന്നുണ്ണിക്കണ്ണനെ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു ഇളം മഞ്ഞ നിറത്തിലുള്ള പട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് കയ്യിലൊരു താമരയും ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്നു സർവാഭരണ വിഭൂഷിതനായ ആ കൊച്ചു ബാലൻ, ആ സച്ചിദാനന്ദ കട്ടയെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. ആ സ്നേഹത്തോടു കൂടി ആ കണ്ണനെ എല്ലാവരും വിളിച്ചോളൂ. നാരായണ നാരായണ നാരായണ. യാതൊരു സങ്കോചവും വേണ്ട, ഉറക്കെ ഉറക്കെ വിളിച്ചോളൂ. ആ സ്നേഹത്തോടു കൂടിയുള്ള വിളി കേൾക്കാതിരിക്കില്ല നമ്മുടെ കണ്ണൻ. കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി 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 വരും. നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും നിത്യ ഉപാസനയിൽപ്പെടുത്തുക, ഉൾപ്പെടുത്തുക. ആയുരാരോഗ്യ സൗഖ്യം, കുടുംബ ഭദ്രത, കുടുംബ ഐശ്വര്യം, സർ സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എല്ലാം ഈ മന്ത്രസിദ്ധി മന്ത്രം കൊണ്ട് ജപിച്ചാൽ നമുക്ക് സാധ്യമാവുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യനിധിയാണ് ഈ മന്ത്രം. നിത്യ ഉപാസനയിൽ എല്ലാവരും ഉൾപ്പെടുത്തിക്കോളൂ, എല്ലാവരും ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഗുരുവായൂരപ്പൻ്റെ ഉത്സവം നാലാം ദിവസമാണ് ഇന്ന്. അതിഗംഭീരമായ വാദ്യഘോഷങ്ങളുടെയും അന്നദാനം, കഞ്ഞി, പുഴുക്ക് എന്ന് വേണ്ട ഒരു രാജസൂയം നടക്കുന്ന മാതിരിയാണ് ഇന്നത്തെ ഗുരുവായൂരിലെ ഒരു അന്തരീക്ഷം. ഒരേ ഒരു ഭക്തനും ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോകുവാൻ തോന്നില്ല. അത്രയ്ക്കും സുന്ദരമായ അന്തരീക്ഷമാണ്. പറ്റുമെങ്കിൽ എല്ലാ ഭക്തന്മാരും ഈ ഉത്സവകാലത്തൊന്ന് വന്ന് ഭഗവാനെ കാണുവാൻ ശ്രമിക്കണം. ആ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള അനുഭവങ്ങളും ഭഗവാൻ തരും. നമ്മളിലുള്ള പാപങ്ങളെല്ലാം ഒഴുക്കി കളയുവാൻ പറ്റിയ ഒരു സമയമാണ് ഈ ഉത്സവകാലത്തെ ദർശനം. എന്തുകൊണ്ടും ശ്രേയസ്കരമാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രമിക്കുക ഗുരുവായൂർക്ക് വരാൻ. ഇല്ലെങ്കിൽ വീട്ടിലിരുന്നിട്ടെങ്കിലും നമ്മുടെ ഗുരുവായൂരപ്പനെ നല്ലോണം പ്രാർത്ഥിക്കുക. ഗുരുവായൂരപ്പൻ അവിടെ വന്ന് നമ്മളെ കാണും, അതുറപ്പാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.